നാളെ ചെയ്യാനൊന്നും ഉണ്ടാവില്ല. നാളെ ഇവിടെ വണ്ടി.
അവർക്ക് കൊല്ലംകാരെ പുച്ഛവാ, അവർക്ക് ഭയങ്കര പുച്ഛവാ ഇപ്പം കൊല്ലംകാരെ.
അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ, അങ്ങനെയൊക്കെ അവര് പറയാറുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത് പറഞ്ഞു കൊടുക്കും.
എന്റെ വൈഫ് ഇതേ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നതാണ്. അവർക്ക് നാളെ ഞങ്ങൾക്ക് ആവശ്യം വരുമ്പോൾ നമ്മളത് പ്രതികരിച്ചല്ലേ പറ്റൂ. കാരണം ഞാൻ തന്നെ എന്റെ വൈഫിന്റെ കൂടെ ഇന്നൊരു കൊച്ചിനെ അവിടെ ജോലി വാങ്ങി കൊടുത്തു. ആ കൊടുത്ത കൊച്ചിനോട് ഇപ്പൊ പറയുന്നത് പറഞ്ഞാൽ മാസത്തിൽ പത്ത് ദിവസം ലീവ് എടുത്ത് പോകാനാ പറയുന്നത്. അത് ആ അത് അത് റിലയൻസ് വർക്ക് ചെയ്തിരുന്ന കൊച്ചായിരുന്നത്.
ഇങ്ങനെ പോയാൽ ലീവിന് പോയാലോ ഞങ്ങള്
പതിനാലായിരം രൂപ സാലറി ഉണ്ടായിരുന്നു. ഉമ്മാര് പറഞ്ഞ് പതിനേഴായിരം രൂപ കൊടുക്കാന്ന് പറഞ്ഞാണ് അവിടെ വിളിച്ച് കയറ്റുന്നത്. എന്നിട്ട് പോലും അതുപോലെ അത് ഈ മാസം എന്നിട്ട് ആ കുട്ടിക്ക് കൊടുത്ത പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ സാലറിയാണ്. അതുപോലും കൃത്യമായിട്ട് ചെയ്തില്ല. എങ്ങനെ പോട്ട് ആ കുട്ടി പത്ത് ദിവസം ലീവ് എടുത്ത് പോണെന്ന് പറഞ്ഞാൽ പോവും. കാരണം അവർക്ക് ജീവിക്കണ്ടേ, കിട്ടുന്ന നാറായിരം.
നിങ്ങൾ സ്റ്റാഫല്ലെന്നാണോ പറഞ്ഞത്?
ഞങ്ങളെ രേഖാമൂലം പറഞ്ഞു വിട്ടിട്ടില്ല. ഞങ്ങൾ ഇവിടുത്തെ സ്റ്റാഫല്ല. ഞങ്ങൾക്ക് വേണ്ട ഞങ്ങളുടെ ജോലിയാണ്.
ഇവര് പറഞ്ഞു വിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം അവർ മേടിച്ചു വെക്കണ്ടല്ലേ?
ഞങ്ങളുടെ കയ്യിൽ യൂണിഫോം
ഇതൊക്കെ വെറുതെ കിട്ടും, വെളിയിൽ കിട്ടത്തില്ല.
ഞങ്ങളുടെ കയ്യിൽ
ഇല്ലാത്തതിന് ഞങ്ങളെ അവിടെ കൊല്ലം ഇത് കാണാതെ പോയേനെ.
ഓപ്പൺ ചെയ്യുന്നതിന് ഒരു മാസം മുന്നേ നമ്മളടുത്ത് അവർ തരണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ അങ്ങനെ വന്ന് വന്നിട്ട് നമ്മളെ കൊണ്ട് ആദ്യം ഈ ഷോപ്പിൽ പണി തീർന്നില്ലായിരുന്നു.
അല്ല, നിങ്ങൾ ആദ്യം ജോലിക്ക് കയറുന്ന എപ്പോഴാണ്? ഏത് മാസത്തിലാണ് കയറുന്നത്?
നമ്മള് സെറ്റിങ്സില് അവിടെ ഇതിനകത്താ കയറിയ. ആദ്യം ഗോഡൌണിലാണ് നമ്മൾ കയറുന്നത്. ഇപ്പൊ ഷോപ്പിന്റെ പണി നടക്കുക.
തുടക്കത്തിലെ നിങ്ങളുണ്ട്?
ആ, തുടക്കം തൊട്ടേ ഉണ്ട്. ഗോഡൌണില് സാധനങ്ങൾ കൊണ്ടുവന്ന് മറിക്കുവാണ്. ഈ സാധനങ്ങൾ അത്രയും ഓരോ റാക്കിലേക്കുള്ളത് തിരിഞ്ഞു പിടിച്ച് നമ്മൾ റോഡ് ആ, ഓണത്തിനൊക്കെ മുന്നേ, ഓണത്തിനൊക്കെ മുന്നേ, ഓണത്തിന് ഏതാണ്ട് ഒരു രണ്ട് മാസത്തിന് മുന്നേ നമ്മൾ കേറി.
ഓണത്തിനൊക്കെ മുമ്പാണ്?
അപ്പൊ ഇപ്പൊ നാലാമത്തെ മാസമായി. അപ്പൊ ഈ ഇത്രയും നാളുകൊണ്ട് നമ്മൾ തുടക്കം തൊട്ട് ജോലി ചെയ്തപ്പോ നമ്മളെ ഇന്റർവ്യൂ ചെയ്ത് കയറ്റിയപ്പോ അവർ പറയണമായിരുന്നു നമ്മൾ കുറച്ച് നാളത്തേക്ക് മതി. അവർ ന്യായമായിട്ട് നമ്മളോട് എന്തെങ്കിലും പറയണമായിരുന്നു. നമ്മൾ വേറെ എന്തെങ്കിലും ജീവിതമാർഗം നോക്കിയേനെയായിരുന്നു. അപ്പൊ നമ്മളോട് ഓരോരുത്തരോടും, ഞങ്ങൾ ഇതിനകത്തിരിക്കുന്ന ഓരോരുത്തരോടും വ്യത്യസ്ത രീതിയിലാണ് അവർ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. കുറച്ച് പേരോട് ജോലിക്ക് തിരുവനന്തപുരത്തോട്ട് മാറുക, കുറച്ച് പേര് ലീവ് എടുക്കുക, കുറച്ച് പേര് വരണ്ട, അവർക്കിനി ഇത്രയും പേരെ ഇവിടെ വേണ്ട, സ്റ്റാഫുകളെ ഇനി കൂടുതൽ വേണ്ട. അവർക്ക് ഒരു ദിവസം ഒന്നര കോടി രൂപയുടെ കൂടുതൽ വരുമാനം ഉണ്ടായിട്ടുണ്ട്. അവര് അത് വരുമാനം എല്ലാ ദിവസവും ഉണ്ടായാൽ തന്നെ അവര് ഒന്നിരാടം നമ്മളെ ഒന്ന് സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരു ചെറിയ കേക്കൊക്കെ മേടിച്ച് മുറിച്ച്, അത് നമ്മൾ പോലും അറിയത്തില്ല. കാര്യം എല്ലാവർക്കും ഒന്നും കിട്ടണമെന്നില്ല. ഇപ്പൊ നമുക്ക് കേക്കിനൊന്നും തിന്ന് കൊതി ഉണ്ടായിട്ടല്ല.
നിങ്ങളുടെ എന്താണ് ശരിക്കും
നമുക്ക് ജോലിയിലെടുക്കണം. ഞങ്ങൾക്ക് വേറെ ഒന്നും പറയാനില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി തിരിച്ചു കിട്ടണം.
നിങ്ങളിപ്പോ കുറച്ച് പെൺകുട്ടികളും നിങ്ങൾ സ്ത്രീകളടക്കം ഇപ്പൊ ഈ സ്ഥാപനത്തിന്റെ ഫ്രണ്ടിൽ ഇപ്പൊ ഒരു പ്രതിഷേധം പോലെ നിൽക്കുകയാണ്.
ആണ്, ഞങ്ങൾ ഇത്രയും പിള്ളേരല്ല, ഇനിയും ഉണ്ട് ആളുകൾ.
നിങ്ങളുടെ ആവശ്യം എന്താണ്? ഒരുപാട് പേര്
അപ്പൊ ഒരുപാട് പേരുണ്ട്. അപ്പം അവരെ പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നം അതിനകത്ത് ഒരുപാട് അതിനകത്ത് നമ്മളായിട്ട് അങ്ങ് കഷ്ടപ്പെടുത്തിക്കുന്നുണ്ട്. നമുക്ക് വേണ്ടുന്ന ജോലി ഭാരത്തിനുള്ള സൗകര്യം നമുക്ക് തരുന്നില്ല.
ജോലിഭാരം കൂടുതലാണ്.
നമുക്ക് അതിനകത്ത് തന്നെ റിലാക്സ് ആയിട്ട് നമുക്കൊന്ന് മനസ്സിതായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. കാരണം കുറച്ച് ആമ്പിള്ളേരെ കൊണ്ടുവന്ന് ഇൻചാർജ് എന്ന് പറഞ്ഞ് എല്ലാ സെക്ഷനിലും കൊടുത്തിട്ടുണ്ട്. ബില്ലിങ്, ഡെലിവറി എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഈ പിള്ളേരെ കൊണ്ട് നമ്മളായിട്ട് അങ്ങ് ഹറാസ്മെന്റ് ചെയ്യിപ്പിക്കുക, നമ്മളെ അങ്ങ് ഹറാസ് ചെയ്യിക്കുകയാണ് ഇവര്. അവരെ കൊണ്ട് ഏഹ്
അങ്ങനെയൊക്കെ പറയോ? ജില്ലയുടെ പേര് പറഞ്ഞ് ഇത് പറയുന്നൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, അതിനെ
ആ ജില്ലയുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത് അവർക്കിപ്പോ കൊല്ലം ജില്ലക്കാരെ വേണ്ട. ആ അവർക്കിപ്പം പുറത്തുനിന്നുള്ളവരെ ഹോസ്റ്റൽ സൗകര്യത്തിന് അവർക്ക് കൊല്ലംകാരെ പുച്ഛവാ, അവർക്ക് ഭയങ്കര പുച്ഛവാ ഇപ്പം കൊല്ലംകാരെ.
അങ്ങനെയൊക്കെ പറയാറുണ്ടോ?
ആ അങ്ങനെയൊക്കെ അവര് പറയാറുണ്ട്.
എന്തൊക്കെയാ പറഞ്ഞത് പറഞ്ഞു കൊടുക്കും. അവരേക്ക് പോകാം.
ആരെ ആ എച്ച് ആറിന് എച്ച് ആറിന് കൊല്ലംകാരോട് വലിയ താല്പര്യമില്ല. അവർക്കെല്ലാം പുറത്തുള്ളവരായിട്ടാണ് ഭയങ്കര കമ്മിറ്റ്മെന്റ്. അപ്പൊ അവര് ഈ എച്ച് ആർ ആയാലും ഇവിടുത്തെ മാനേജ്മെന്റ് ആയാലും ഇൻചാർജ് എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്ന ഓരോ സെക്ഷനിലും ആൺപിള്ളേരെയാ കൊടുത്തേക്കുന്നത്, കൊച്ചു പിള്ളേരെ. അവന്മാര് ലേഡീസ് സ്റ്റാഫ് എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പെൺപിള്ളേരുണ്ട്, അവരോട് മാത്രം തട്ടി തട്ടി നിൽക്കും. നമ്മളെ ഇച്ചിരി നമ്മൾ ഇച്ചിരി ഏജിലുള്ളവരോട് നമുക്ക് ഇതായിട്ട് നമ്മൾ ഒരു ജീവിത മാർഗത്തിന് വരുന്നതെന്നുള്ള ഒരു വിട്ടുവീഴ്ചയൊന്നും അവർക്കില്ല. അവര് നമ്മളെ കൊണ്ട് പണി ചെയ്യിപ്പിച്ച് അങ്ങ് അങ്ങ് നമ്മളെ കൊണ്ട് പട്ടിയെ കൊണ്ട് പണിയെടുപ്പിക്കുന്ന കണക്കാ നമ്മളോട് കാണിക്കുന്ന ഈ പിള്ളേര്. നമ്മൾ എന്തെങ്കിലും ചെന്ന് എച്ച് ആറിനോട് പരാതി പറയാൻ ചെല്ലുമെന്ന് ചോദിക്കും, നിങ്ങളെ ഇവിടെ ആരാ വിളിച്ചേ, നിങ്ങൾ എന്തിനാ വന്നത്, ഇപ്പൊ നിങ്ങൾ ഇവിടെ വരേണ്ട കാര്യം എന്തുവാ, നിങ്ങൾ സെക്ഷനിൽ നിന്നല്ലേ, നിങ്ങൾ പോ, നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരെ ഞങ്ങൾ ഓരോരുത്തർ വന്നാൽ മതി, ഞങ്ങൾ വിളിക്കും, വിളിക്കുമ്പോ വന്നാൽ മതി. അങ്ങനെയാണെങ്കിൽ ഞങ്ങളുടെ പ്രശ്നം ഞങ്ങൾ ആരോട് പറയണം? ഞങ്ങളെ കഷ്ടപ്പാട് ഞങ്ങൾ ആരെ ബോധ്യപ്പെടുത്തണം? ഞങ്ങളെ ആര് കേൾക്കാനുണ്ട് ഇവിടെ? ഇവിടെ ഞങ്ങളെ കേൾക്കാൻ ഇവിടെ ആളില്ല. ഞങ്ങളെ എച്ച് ആറിന്റെ അടുത്ത് എന്ന് പറയാതെ ഞങ്ങളെ മാനേജ്മെന്റിനെ കാണിക്കത്തില്ല, മാനേജ്മെന്റിനെ കാണാതെ ഞങ്ങളെ ജി എമ്മിനെ കാണിക്കത്തില്ല. ഞങ്ങൾക്ക് ആരെങ്കിലും ജി എമ്മിനെയോ മാനേജ്മെന്റിനെയോ എം പി ആരെങ്കിലും കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഞങ്ങൾക്ക് ആരെയും കാണാൻ ഇവിടെ പെർമിഷൻ തരുന്നില്ല. ഒരു എച്ച് ആർ എന്ന് പറയുന്ന ഒരു സ്ത്രീയാണ്. അവര് അവർക്ക് കുറച്ച് കുറച്ച് പേരുണ്ട്. അവര് കുറച്ച് കമ്മി അവർക്ക് കുറച്ച് കമ്മീഷനും കൈമടക്കും കൈമണിയും കൊടുത്തും കൊണ്ട് അവരെ വളർത്തിയിട്ടിരിക്കുകയാണ്. അപ്പൊ അവര് ഈ പിള്ളേർ പറയുന്നത് മാത്രമേ അവർ കേൾക്കൂ. എന്നിട്ട് ഞങ്ങളെ
നിങ്ങളിപ്പോ നിങ്ങളിപ്പോ ഈ ജോലിയിൽ നിന്ന് ഇപ്പൊ ഇപ്പൊ പിരിച്ചുവിട്ട അവസ്ഥയിലാണല്ലോ. നിങ്ങൾ എവിടേക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ആന്നാന്ന് ഞങ്ങള് ലേബർ ഓഫീസർക്ക് ഞങ്ങൾ മെയിനായിട്ട് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ലേബർ ഓഫീസർമാര് ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പരാതി കൊടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഷോപ്പിൽ വന്നത്. ഞങ്ങൾ ഇവിടെ വന്ന് പരിഹരിക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് ഇവിടെ ഞങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ ആരോ ഇവിടെ ഞങ്ങൾ വിളിച്ചിട്ടൊന്നും വന്നില്ല, അവർ തന്നെ അറിഞ്ഞു വന്നതാണ്. വന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് വേണ്ടുന്ന സഹായം ചെയ്ത് അവരുമായിട്ട് സംസാരിച്ച് അപ്പൊ മാനേജ്മെന്റിനെ സംസാരിക്കണമെന്ന് പറഞ്ഞ് സംസാരിച്ച് അവര് പറഞ്ഞ് ഞങ്ങൾക്ക് പരിഹരിക്കാൻ തിങ്കളാഴ്ചക്കുള്ളിൽ ഞങ്ങളെ ജോലിക്ക് കയറ്റാമെന്നാ പറഞ്ഞത്.
ഇപ്പൊ മാനേജ്മെന്റ് എന്ത് നിലപാടാണ്? നിങ്ങളോട് എന്താ പറയുന്നത്?
പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ യാതൊരു തീരുമാനം ഉണ്ടായില്ല. അവരെ ഇന്നത്തെ പ്രവൃത്തി കണ്ടിട്ട് അവർ ഒരാ ഇവിടെ ഞങ്ങൾ ഇവിടെ വരുമ്പം ഇവിടുത്തെ സെക്യൂരിറ്റികളെ, ഇവിടെ നിർത്തിയിരിക്കുന്ന സെക്യൂരിറ്റികളെ കൊണ്ട് ഞങ്ങളോട് മോശമായിട്ട് ഞങ്ങളെ അടിക്കാൻ വരുന്ന രീതിയിൽ വളരെ ഷൗട്ട് ചെയ്ത് ഞങ്ങളെ ഇപ്പൊ അടിക്കും, ഞങ്ങൾക്ക് ഞങ്ങളെ അവരെ അടിക്കും എന്നുള്ള രീതിയിൽ അവരെ ഗുണ്ടകളാക്കി ഇവിടെ നിർത്തിയിരിക്കുമായിരുന്നു. ഞങ്ങളെ ഞങ്ങളെ പിടിച്ച് തെള്ളിയടിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങളോട് ആ അതിനകത്തിരിക്കുന്ന ഒരു പയ്യൻ ഞങ്ങളെ ഭയങ്കര മോശമായിട്ടാണ് ഞങ്ങളോട് പ്രവർത്തിച്ചത്. അത് അപ്പം ഇത് ഇത്രയും ഇതായിട്ട് ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല. ഞങ്ങൾ ഇന്നിവിടെ വരുമ്പോ ഞങ്ങൾക്ക് ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങൾ വന്നത്. ഇവിടെ ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജി എം തൊട്ട് മാനേജർ തൊട്ട് എച്ച് ആർ തൊട്ട് എല്ലാവരും കുടുംബം പുലർത്താൻ വേണ്ടിയാണ് സാറേ ഇവിടെ വരുന്നത്. അപ്പൊ ഞങ്ങളും അവരിൽ ഒരാളാണ്. അപ്പൊ ഞങ്ങൾക്ക് വേണ്ടുന്നത് ഒരു ജോലിയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ കയറിയപ്പോ തൊട്ട് ഇത്രയും നാൾ കൊണ്ടുള്ള ജോലി ഞങ്ങൾക്ക് തിരിച്ചു തരിക. ഞങ്ങൾക്ക് മറ്റൊരു പ്രശ്നവും ഇല്ല.